യാഥാർത്ഥ്യമാണത്. പതിനാല് നൂറ്റാണ്ട് കഴിഞ്ഞു. ഇന്ന് സൗദി ഗവൺമെന്റ് മദീനയ്ക്ക് പരിസരത്തുള്ള മഹ്ദ് ദഹബ്, മഹ്ദ് ദഹബ് എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം തന്നെ സ്വർണത്തിന്റെ മടിത്തട്ടിൽ എന്നാണ്. ആ സ്വർണത്തിന്റെ കളിത്തൊട്ടിലിൽ നിന്ന് ഇന്ന് സ്വർണം കുഴിച്ചെടുത്ത് അവർ കയറ്റി അയക്കുന്നു. സൗദി അറേബ്യയുടെ ഏറ്റവും വലിയ വരുമാന മാർഗം മദീനയിലെ സ്വർണ്ണഖനികളിൽ ഒന്നാണ്. നിങ്ങൾ ഓർക്കണം, അത് പണമുണ്ട്, നമ്മുടെ കയ്യിലൊക്കെ പണമുണ്ട്. ആ പണം ഉപയോഗിച്ചിട്ടതൊക്കെ ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ അങ്ങാടിൽ ഒരു മുസ്ലിമായി ജീവിക്കാൻ പ്രയാസമാണ്. എന്തുകൊണ്ടെന്നാൽ അവിടെ നമ്മെ ഭയപ്പെടുത്തുന്നത് നമ്മുടെ കച്ചവടങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോകുമോ, സത്യസന്ധനായാൽ, ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ പാലിച്ചാൽ പിന്നെ കച്ചവടക്കാരനായിരിക്കാൻ പറ്റുമോ എന്നുള്ള സംശയം. എന്തുകൊണ്ടാ ഒരു മൈൻഡിലേക്ക് വന്നു എന്ന് ചോദിച്ചാൽ, ഈ ആഡംബര ഭ്രമത്തിന് നമുക്ക് പണം വേണം. ഇഷ്ടംപോലെ ആഡംബരങ്ങൾ ഉണ്ടാക്കുന്ന പണം വേണ്ടേ? അപ്പൊ പിന്നെ എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കുക എന്നുള്ള മനോഭാവത്തിലേക്ക് മനുഷ്യരെത്തിപ്പോകും. സമൂഹത്തിന് ഒത്തുജീവിക്കാൻ സമൂഹത്തിൽ നൂറുകൂട്ടം പ്രശ്നങ്ങൾ അവനുണ്ട്. അപ്പൊ ആ പ്രശ്നങ്ങളിൽ അന്തസ്സോടെ ജീവിക്കാൻ ഇഷ്ടം പോലെ പണം വേണം. പലപ്പോഴും ഗൾഫിലുള്ള ആളുകളെ കുറ്റവാളികളായി പോകുന്നത് അതുകൊണ്ടാണ്. ഇവിടെ എണ്ണമറ്റ ആവശ്യങ്ങളാണ്, അനന്തമായ ആവശ്യങ്ങൾ. വീട്ടുകാർക്കില്ലാത്ത ആവശ്യങ്ങളില്ല, പലതും ആവശ്യങ്ങളല്ല, സമൂഹത്തിന് വേണ്ടിയുള്ള ആവശ്യങ്ങളാണ്. സമൂഹത്തിലെ സ്റ്റാറ്റസ് നോക്കാൻ അവരെ പോലെ ഇവന് വീടുണ്ടാക്കണം, അവനെ അവന്റെ മകളെ കല്യാണം കഴിച്ച പോലെ ഇവന്റെ മകളെ കല്യാണം കഴിക്കണം, അവൾക്ക് സ്വർണം കൊടുത്തതുപോലെ ഇവൾക്ക് സ്വർണം കൊടുക്കണം. ഒരു സമൂഹം സ്വീകരിച്ചാൽ അവർക്ക് വളരെ കുറഞ്ഞ പണത്തിന്റെ ആവശ്യങ്ങളെ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അവർക്ക് ലഭ്യമാകുന്ന പരിമിതിയിൽ അവർ സംതൃപ്തരായിരിക്കും. പക്ഷെ ആ സാമൂഹികമായ അവസ്ഥ മാറിപ്പോവുകയാണ്. നാം തിരിച്ചു പോകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സമൂഹം അത്രയും ലളിത ജീവിതം സ്വീകരിച്ചാൽ മറ്റുള്ള ആളുകൾക്ക് സമാധാനമാണ്. കാരണം അവർക്കും പിന്നെ ലളിതമായ മാർഗം സ്വീകരിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ അനുകരിക്കേണ്ടി വരും. ഒരു കൂട്ടർ വലിയ സമ്പന്നരും ആഡംബരപ്രിയരും ആകുമ്പോൾ മറ്റുള്ള ആളുകൾക്ക് അതിനോട് യോജിച്ച് ജീവിക്കണ്ടേ? അതൊരു സാമൂഹികമായ പ്രതിസന്ധിയായിട്ട് മാറും. മദീനയിലെ സമൂഹം റസൂലുള്ളാഹിയെ സ്നേഹിച്ചത് റസൂലുള്ളാഹിന്റെ ജീവിതത്തിന്റെ ലാളിത്യം കൊണ്ടാണ്. ആ ലാളിത്യമാണ് അവിടുത്തെ വിശുദ്ധരായ ഖലീഫമാരും പിന്തുടർന്ന് വന്നത്. അതുകൊണ്ട് അവർ റസൂലുള്ളാഹിയെ സ്നേഹിച്ചു. മറ്റൊരു കാര്യം, അള്ളാഹുവിന്റെ റസൂലിന്റെ ദയയും കാരുണ്യവുമായിരുന്നു. ആ കാരുണ്യത്തിന് വിധേയരാകാത്ത, അത് ആസ്വദിക്കാത്ത ആരും മദീനയിൽ ഉണ്ടായിട്ടില്ല. അതിന് ജാതിയും മതമൊന്നുമില്ല, എല്ലാ ആളുകളും. നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികളെ കുറിച്ചുള്ള സംഭവം ഹദീസിന്റെ കിതാബുകളിൽ കാണും. അവർ വളരെ ദരിദ്രരായിരുന്നു, ശോഷിച്ച് എല്ലും തോലുമായിരുന്നു. നജ്റാനിൽ നിന്ന് വന്ന ആ ക്രിസ്ത്യാനികൾ മദീനയിലെത്തുമ്പോൾ അവരുടെ ജീവിതവും അവരുടെ വേഷവും അവരുടെ ശരീരവും കണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുഃഖിതനായി. സഹാബികളോട് അവിടുന്ന് പള്ളിയിൽ വെച്ച് വഅദ് പറഞ്ഞു, സദഖ ചെയ്യാൻ, സംഭാവന നൽകാൻ. അള്ളാഹുവിന്റെ റസൂലിന് സമാധാനമാകുന്നത് അവർക്ക് വയറ് നിറച്ച ആഹാരം കൊടുക്കാനും അവർക്ക് വേണ്ടത്ര വസ്ത്രം കൊടുക്കാനും സാധിച്ചപ്പോഴാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മനസ്സമാധാനമായി.
ഇതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാമൂഹികമായ സമീപനം, ആ ജീവിത വീക്ഷണം. ഒരു മതത്തിന്റെ അടിസ്ഥാനമാണെങ്കിൽ ആ മതത്തെ ആരാണ് സ്നേഹിക്കാതിരിക്കുക? ആ മതം കൊണ്ടുവന്ന മഹാനായ പ്രവചന അവർക്ക് റസൂലുള്ളാഹിയിൽ നിന്ന് അനുഭവിക്കാൻ എമ്പാടും ദയയും കാരുണ്യവും ഉണ്ടായിരുന്നു. അവർ വിശന്നിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന്റെ സാന്ത്വനങ്ങൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഉദാരമായ സമീപനങ്ങൾ ആർജിച്ചിട്ടുണ്ട്. അതിൽ അവർക്ക് ശാശ്വതമായ ജീവിതത്തെക്കുറിച്ചുള്ള സന്തോഷകരമായ മുന്നറിയിപ്പുകൾ ലഭിച്ചിട്ടുണ്ട്. അവർ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വരുമ്പോൾ അവർ പാട്ടുപാടി സ്വീകരിക്കാൻ കാരണമായത് അതാണ്. വല്ലാത്തൊരു ഉദാരമായ വ്യക്തിത്വമാണ് ഈ വരുന്നതെന്ന് അവർക്കറിയാമായിരുന്നു. അതിനാൽ മദീനയിലെ ആബാലവൃദ്ധം ജനങ്ങൾ റസൂലുള്ളാഹിയെ സ്നേഹിച്ചു. ആ റസൂൽ അവർക്ക് വേണ്ടിയാണ് പട്ടിണി കിടക്കുന്നത് എന്ന് അവർക്കറിയാം. വിശപ്പ് സഹിച്ചത് ആ ജനതയ്ക്ക് വേണ്ടിയാണെന്ന് അവർക്കറിയാം. കാരണം അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന റസൂലുള്ളാഹിക്ക് സഹിക്കാനാവില്ല. അവർക്ക് എന്തെങ്കിലും ഐശ്വര്യങ്ങൾ വന്നാൽ റസൂലുള്ളാഹിക്ക് സന്തോഷമാണ്. പക്ഷേ ഒരു ബുദ്ധിമുട്ട് സഹിക്കുന്നത് അതാരായിരുന്നാലും ശരി, വിശപ്പ് സഹിക്കുന്നതും ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നതും ആരായിരുന്നാലും ശരി, റസൂലുള്ളാഹിക്ക് വിഷമമാണ്. അതിൽ പങ്കാളിയാകാനാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വയം വിശപ്പിനെ ഏറ്റുവാങ്ങിയത്. റസൂൽ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ശരിയല്ലേ, നല്ലൊരു നേതാവായിരുന്നാൽ സമ്മാനങ്ങൾ വരില്ലേ? ആ വീട്ടിലേക്ക് സമ്മാനങ്ങൾ ഒഴുകില്ലേ? നമുക്ക് തന്നെ ചെയ്യാൻ പറ്റൂലേ? നല്ല ഒരു വലിയ കുറച്ച് ഗൗരവത്തില് ഒരാളായി ഇങ്ങനെ ഇരുന്നാൽ പോരെ, ആളുകൾ സഹായങ്ങൾ വരില്ലേ? ഗൗരവക്കാരനായിരുന്നാൽ, നല്ല നേതാവായിരുന്നാൽ ആളുകൾ സംഭാവനകൾ അർപ്പിക്കില്ലേ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിലേക്ക് സഹാബികൾ ഹദിയകൾ നൽകാത്തത് കൊണ്ടല്ല, ആ ഹദിയകൾ അത്രയും അടുത്ത നിമിഷത്തിൽ ദുർബലരായ ആളുകൾക്ക് സ്വദഖ ചെയ്യുകയായിരുന്നു അല്ലാഹുവിന്റെ റസൂൽ. ഇമാം അബൂ ഹുറൈറ റളിയല്ലാഹു തആല തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ ഒരിക്കൽ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് മദീന പള്ളിയുടെ മുറ്റത്ത് കമിഴ്ന്ന് കിടക്കുകയാണ്. എന്റെ ശരീരം എല്ലും തോലുമായിട്ടുണ്ട്, എന്റെ വയറ് ഒട്ടിപ്പോയിട്ടുണ്ട്. ആരോ ഒരാൾ അതിലെ പതിയെ നടന്നു വരുന്നതിന്റെ കാൽപ്പെരുമാറ്റം ഞാൻ കേട്ടു. തല ഉയർത്തി നോക്കുമ്പോൾ എന്റെ സ്നേഹിതൻ റസൂലുള്ളാഹിന്റെ ആത്മമിത്രം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഞാൻ തല ഉയർത്തിയിട്ട് അസ്സലാമു അലൈക്കും എന്ന് ഉറക്കെ സലാം പറഞ്ഞു. സലാം പറഞ്ഞു എന്നേ ഉള്ളൂ, സലാമിന്റെ അർത്ഥം നല്ലോണം വിശക്കുന്നുണ്ട് എന്നാണ്. അത് അബൂബക്കർ സിദ്ദീഖിന് വേഗം മനസ്സിലായി. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞ് മറ്റൊന്നും പറയാതെ ഇല്ല എന്ന് അബൂബക്കറിനും എനിക്കും അറിയാമായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ കാൽപ്പെരുമാറ്റം കേട്ടു. തലയുയർത്തി നോക്കുമ്പോൾ മഹാനായ ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ്. ഉമറിനെ കണ്ടപ്പോഴും ഞാൻ അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞു. ഉമറും വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞ് തിരിഞ്ഞു പോയതല്ലാതെ എന്നെ വിളിച്ചു കൊണ്ടുപോയില്ല. അല്പസമയം കഴിഞ്ഞ് മറ്റാരോ വരുന്നു. ഞാൻ നോക്കുമ്പോൾ സ്നേഹനിധിയായ ഹബീബുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഞാൻ പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും എന്ന് സലാം പറഞ്ഞു. എന്റെ മുഖഭാവവും എന്റെ സലാമിന്റെ ശൈലിയും രൂപമൊക്കെ കണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ ഹൃദയം വല്ലാതായി. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞു, തവാൽ വാ അബൂ ഹുറൈറ എന്ന് പറഞ്ഞു. എനിക്ക് വല്ലാത്ത പ്രതീക്ഷയായി. കാരണം എത്രയോ ദിവസങ്ങളായി വയറ്റിനകത്തേക്ക് ആഹാരത്തിന്റെ അംശം ചെന്നിട്ടില്ല, പച്ചവെള്ളമല്ലാതെ മറ്റൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. വീട്ടിലേക്ക് കൊണ്ടുപോയി അള്ളാഹുവിന്റെ റസൂല് ആയിഷയെ, അവിടുത്തെ പ്രിയപ്പെട്ട സഹധർമ്മിണിയെ വിളിച്ചിട്ട് ചോദിച്ചു, ആയിഷ, ഇവിടെ ആഹാരം വല്ലതുണ്ടോ എന്ന് ചോദിച്ചു. ആയിഷ പറഞ്ഞു, ഇവിടെ ഇന്നലെ ഒരാൾ തങ്ങൾക്ക് വേണ്ടി കുറച്ച് പാല് ഹദിയ തന്നിട്ടുണ്ട്, ഞാൻ തങ്ങളെ പ്രതീക്ഷിച്ച് അതിവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒരു പാത്രത്തിനടിയിൽ അല്പം പാല്, ഒരാൾക്ക് കുടിക്കാൻ പോലും തികയാത്ത പാല് അള്ളാഹുവിന്റെ റസൂൽ അത് കൊണ്ടുവരാൻ പറഞ്ഞു. ആ പാൽ പാത്രം കയ്യിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂൽ അബൂ ഹുറൈറയുടെ മുഖത്തേക്ക് നോക്കി. അബൂ ഹുറൈറയുടെ മുഖം പ്രകാശിക്കുകയാണ്. കാരണം ആദ്യമായി ഏതാനും ദിവസങ്ങൾക്കകം ആദ്യമായിട്ട് അല്പം പാല് കിട്ടാൻ പോവുകയാണ്. പക്ഷേ റസൂലുള്ള അബൂ ഹുറൈറക്ക് അത് കുടിക്കാൻ കൊടുത്തില്ല. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, അബൂ ഹുറൈറ, പള്ളിയിൽ പാവങ്ങൾ ആരെങ്കിലും ആഹാരം കിട്ടാതെ കിടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ആരെങ്കിലും ആഹാരം കിട്ടാതെ ബാക്കിയുണ്ടോ എന്ന്. യഥാർത്ഥത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയണേ, എനിക്കപ്പോ വല്ലാത്തൊരു ദേഷ്യമാണ് തോന്നിയത്, ഈറയാണ് എനിക്ക് തോന്നിയത്. കാരണം ഇത് അവരെ വിളിച്ചു കൊടുത്താൽ എന്റെ കാര്യം കഷ്ടാവില്ല, ഇതെന്താ ചെയ്യാ? നിങ്ങൾ ഓർക്കണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശൈലി. അബൂ ഹുറൈറ റളിയല്ലാഹു തആല നിങ്ങൾക്ക് എങ്ങനെ റസൂലിനോട് കളവ് പറയാൻ പറ്റില്ലല്ലോ. അള്ളാഹുവിന്റെ റസൂലിനോട് അബൂ ഹുറൈറ പറഞ്ഞു, റസൂലെ, അവിടെ കുറച്ച് ആളുകളുണ്ട്, പള്ളിയിൽ അന്തേവാസികളായ ആളുകൾ ആഹാരമൊന്നും കിട്ടാതെ ബാക്കിയുണ്ട് എന്ന് പറഞ്ഞു. റസൂൽ ഒന്ന് എന്നാ അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞു. ഏതായിരുന്നാലും റസൂല് പറഞ്ഞതല്ലേ, മനല്ല മനസ്സോടെ പോയിട്ട് അവരെ വിളിച്ചു, നിങ്ങളെ റസൂല് വിളിക്കുന്നുണ്ട്. എല്ലാവരും കൂടി ഓടി വന്നതാണ്. എല്ലാവർക്കും മൂന്ന് നാല് ദിവസമായിട്ട് ആഹാരം കിട്ടാതിരിക്കുകയാണ്. ഓടി വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിന്റെ മുമ്പിൽ അവരെ വട്ടത്തിൽ നിർത്തി. അബൂ ഹുറൈറയുടെ കയ്യിൽ പാൽപാത്രം കൊടുത്തിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അബൂ ഹുറൈറ, വലഭാഗത്തുള്ള ആൾക്ക് ആദ്യം കൊടുക്കുമെന്ന് പറഞ്ഞു. കുടിക്കാനല്ല പറയുന്നത്, അവർക്ക് കൊടുക്കാനാണ്. ആ പാൽപാത്രം വലത് ഭാഗത്തുള്ള ആൾക്ക് കൊടുത്തു. അയാൾ ആ പാത്രത്തിൽ നിന്ന് വയറ് നിറയെ പാല് കുടിച്ചു. പാത്രം തിരിച്ചു കൊടുത്തപ്പോൾ അബൂ ഹുറൈറ നോക്കി, കുഴപ്പമില്ല, പാൽ അതിൽ തന്നെ ഉണ്ട്, എന്നാ അടുത്ത ആൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു അള്ളാഹു റസൂൽ. അയാൾക്ക് കൊടുത്തു. അയാളും പാല് കുടിച്ച് തിരിച്ചു കൊടുക്കുമ്പോൾ അബൂ ഹുറൈറ നോക്കി, പാത്രത്തിന്റെ അടിയിൽ പാല് ബാക്കിയുണ്ട്. വീണ്ടും കൊടുക്കാൻ പറഞ്ഞു. എഴുപതോളം ആളുകൾ അന്ന് മദീന പള്ളിയിൽ ഉണ്ടായിരുന്നു. അവർ മുഴുവനും പാല് കുടിച്ചിട്ട് പാത്രം തിരിച്ചു നൽകുമ്പോൾ അബൂ ഹുറൈറയുടെ കയ്യിലിരിക്കുന്ന പാത്രത്തിൽ ആദ്യത്തെ പാല് ബാക്കിയുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, എല്ലാവരും കുടിച്ചോ? എല്ലാവരും കുടിച്ചു എന്ന് അബൂ ഹുറൈറ മറുപടി പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അബൂ ഹുറൈറ, എന്നാ നീ കുടിച്ചോ എന്ന് പറഞ്ഞു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല തങ്ങൾ ഇരുന്ന് പാല് കുടിച്ചു, വയറ് നിറയെ പാല് കുടിച്ചു.
ശരിക്കും വയറ് നിറഞ്ഞു പോയി പാല് കുടിച്ചിട്ട്. പാത്രം തിരികെ കൊടുത്തപ്പോ റസൂൽ ഒന്ന് ചിരിച്ചു. കാരണം ആദ്യം പറഞ്ഞ സമയത്ത് അബൂഹുറൈറക്ക് അത്ര ഇഷ്ടമായിട്ടില്ല എന്ന് റസൂലുള്ളാഹിക്ക് അറിയാം. അത് ഓർമ്മിച്ച് അള്ളാഹുവിന്റെ റസൂൽ പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു, കുടിക്ക അബൂഹുറൈറ എന്ന് പറഞ്ഞു. ഇശ്റബ്, ഇശ്റബ്, കുടിക്ക്. അബൂഹുറൈറ റസൂൽ പറഞ്ഞതല്ലേ എന്ന് കരുതി പിന്നെയും കുടിച്ചു. പക്ഷെ താഴോട്ട് ഇറങ്ങി പോകണ്ടേ. പാത്രം തിരികെ കൊടുത്തപ്പോ റസൂല് പിന്നെയും പറഞ്ഞു, കുടിക്ക അബൂഹുറൈറ, നിന്റെ പൂതി കേടട്ടെ. അബൂഹുറൈറ പറഞ്ഞു, ലഭിച്ച ഒരു തുള്ളി പാല് അള്ളാഹുവിന്റെ റസൂല് എഴുപത് ആളുകൾക്കുള്ള ആഹാരമാക്കി മാറ്റുകയാണ്. രണ്ട് കാര്യമാണ് നിങ്ങൾ ഓർക്കേണ്ടത്. ഒന്ന്, റസൂലുള്ളാഹിന്റെ ഉദാരത. രണ്ടാമത്തത്, അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് നിങ്ങൾ കണ്ടത് സാധാരണ ഒരു മനുഷ്യനിൽ നിന്നുണ്ടാകുന്ന സംഭവമല്ല. മാളൂരിയിട്ട് പറഞ്ഞ ഇവിടെ ഏതോ കപട വിശ്വാസികൾ എന്റെ റസൂല് മരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്റെ ഹബീബ് മരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരടാ അവൻ? ഞാൻ അവന്റെ തലയെടുക്കുന്നതാണ്. എന്റെ ഹബീബ് മരിച്ചു എന്നോ? ആർക്കാ പറയാൻ ധൈര്യമുള്ളത്? ഞാൻ അവന്റെ തലയെടുക്കും. എന്റെ ഹബീബിന്റെ മരണമില്ല, എന്റെ ഹബീബിന്റെ മരണം. ഇഷ്ടപ്പെട്ട ഒരു മകനുണ്ട്, അല്ലെ ഒരു മകളുണ്ട്, പതിനെട്ട് വയസ്സായ മകൾ. എത്ര സ്നേഹിച്ച് താരാട്ട് പാടി ചുമലിലെ നിങ്ങളുടെ മകൾ ആക്സിഡന്റ് ആയിട്ട് അല്ലെങ്കിൽ പെട്ടെന്ന് വീണിട്ട് മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തലയിൽ കയറാൻ കുറച്ച് സമയം എടുക്കൂലേ? നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ ആ മരണം? കഴിയില്ല. എന്താ കാര്യം? നിങ്ങൾ സ്നേഹിച്ചു പോയി. ആ മകളെ സ്നേഹിക്കുന്ന അവസ്ഥ തന്നെയല്ലേ? ആരെ സ്നേഹിച്ചാലും അങ്ങനെ തന്നെയല്ലേ? സ്നേഹിച്ചാൽ പിന്നെ കണ്ണു കാണൂലല്ലോ. സ്നേഹിച്ചാൽ മനുഷ്യൻ എന്തു ചെയ്യൂലേ? ഇമ്രുൽ ഖൈസിന്റെ കഥയുണ്ട്. ഇമ്രുൽ ഖൈസ് എന്നത് അറബി കവി ഉണ്ടായിരുന്നു ജാഹിലിയാ കാലം. ഇമ്രുൽ ഖൈസിന്റെ കവിതകൾ ലോകപ്രശസ്തമാണ്. ആ കാവ്യങ്ങളുടെ സാഹിത്യ സമ്പുഷ്ടത കൊണ്ട് നമ്മുടെ യൂണിവേഴ്സിറ്റികളിലെ അത് പാഠപുസ്തകമാണ് ഇപ്പോഴും. ജാഹിലിയ കവിയാണ് ഇമ്രുൽ ഖൈസ്. ലൈല എന്ന് പറയുന്ന ഒരു പെണ്ണിനെ സ്നേഹിച്ചിരുന്നു. ലൈലയോടുള്ള സ്നേഹാധിക്യത്താൽ ലൈല താമസിച്ചിരുന്ന വീട് അതിന്റെ ചുമരുകളെ പോയിട്ട് ചുംബിക്കുമായിരുന്നു ഇമ്രുൽ ഖൈസ്. അപ്പൊ ആളുകൾ പറയും, പൈസ നീ എന്ത് വിഡ്ഢിയാണ്, വീടിന്റെ ചുമരാരെങ്കിലും ബുദ്ധിയുള്ള ആളുകൾ ചുംബിക്കും? ലൈലയെ കിട്ടിയാൽ തിരക്കില്ല, ചുംബിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ ഈ വീട് ചുംബിച്ചിട്ട് എന്ത് കാര്യമാണ് എന്ന് പറയില്ലേ? ആളുകൾ കളിയാക്കിയപ്പോ ഖൈസ് കവിയാണല്ലോ, ഖൈസ് അവരോട് മറുപടി പറയും, അമുറു അലാ ലാകിൻ ഹുബ്ബു മൻ സകന ദിയാറാ അമുറു അലാ ജിദാരി ദിയാരി ലൈല. ഞാൻ ലൈല താമസിക്കുന്ന വീടിന്റെ ചുമരുകൾക്കരിയിലൂടെ നടന്നു പോകും. അത് കാണുമ്പോൾ, ലൈലയുടെ വീടിന്റെ ചുമരുകൾ കാണുമ്പോൾ എനിക്ക് ക്ഷമിക്കാനാവില്ല. അപ്പോൾ ഞാൻ ചെന്നിട്ട് ആ ചുമരിനെ ചുംബിക്കും. ജനങ്ങളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ചുംബിക്കുന്നത് ആ ചുമരുകളെയല്ല. ഞാൻ ചുമരിനെയാണ് ചുംബിക്കുന്നത്, പക്ഷെ യഥാർത്ഥത്തിൽ ഞാൻ ചുംബിക്കുന്ന ആ ചുമരുകളെയല്ല. ചുമരിനോടാണ് സ്നേഹമെങ്കിൽ എന്റെ പണിയില്ല ചുമര്, അവിടെ ചുംബിച്ചാ പോരെ, ഇവിടെ വന്നിട്ട് ചുംബിക്കണോ? ചുമരിനെ ചുംബിക്കാനുള്ള താല്പര്യം കൊണ്ടല്ലല്ലോ ഞാൻ ഈ ചുമരുകളെ ചുംബിക്കുന്നത്.
ശഗഫ്ന ഖൽബി. ജനങ്ങളെ, നിങ്ങളാണ് വിഡ്ഢികൾ. എന്റെ ഈ പ്രേമത്തിന്റെ ആഴം മനസ്സിലാക്കാത്ത നിങ്ങളാണ് വിഡ്ഢികൾ. ഞാൻ ആ വീടിനെ അല്ല സ്നേഹിക്കുന്നത്, വലാകിൻ ഹുബ്ബു മൻ സക്കന ദിയാറ, എന്റെ പ്രേമം ആ വീട്ടിൽ താമസിക്കുന്ന ലൈലയോടാണ്. ലൈലയുടെ വീടായി എന്നതുകൊണ്ടാണ് ഞാൻ ചുംബിക്കുന്നത്, അല്ലാതെ ഏതെങ്കിലും വീടായി എന്നതിന്റെ പേരിലല്ല. വീടിന്റെ ഭംഗിയോ സൗന്ദര്യമോ അല്ല, അതെന്റെ പ്രിയപ്പെട്ട ലൈലയുടെ വീടാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനാവില്ലേ? അതാണ് സ്നേഹം. അത് ഏത് സാമാന്യ ബുദ്ധിയുള്ള ആളുകൾക്കും ബോധ്യമാകും. സ്നേഹം ഉണ്ടായ ചിലപ്പോ അവർ അതിന്റെ അടുത്ത് പോയിട്ട് അതിൽ പൊതിച്ചിരിക്കുന്ന വിരിയൊക്കെ എടുത്തിട്ട് ചുംബിക്കും. ആളുകൾക്ക് തോന്നും ഇവരെന്താ ചെയ്യുന്നത്, കബറിന് സുജൂദ് ചെയ്യാണോ? ഇവരല്ലാത്ത ആളുകൾക്ക് അങ്ങനെ മനസ്സിലാവുള്ളൂ. ചങ്ങാതിമാരെ, ആ പുതപ്പിനോട് നിങ്ങൾക്ക് മനസ്സി പറഞ്ഞാൽ മനസ്സിലാവില്ല. അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാകണമെങ്കിൽ കുറച്ച് ഹൃദയമാണ്, ഒരു ലോലമായ നല്ല ഹൃദയമാണ്. അതില്ലാത്തവരോട് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്താ സംഭവം. കഠിന ഹൃദയന്മാർക്ക് മനസ്സിലാവില്ല. ഉമർ ബിൻ ഖത്താബിന്റെ സ്നേഹപ്രകടനവും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്നേഹപ്രകടനവും മനസ്സിലാക്കണമെങ്കിൽ ലോലമായ മനസ്സുള്ള ഖൽബുള്ള ആളുകളാണ്, അവർക്ക് ഇത് ഉൾക്കൊള്ളാനാവും. അല്ലാത്തവർക്ക് എന്താണ്? അല്ലാത്തവർക്ക് ഇതിന്റെ എന്തെങ്കിലും കാര്യം മനസ്സിലാവുമോ? മനസ്സിലാകാത്തവർ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അതിനാൽ ഹബീബായ റസൂലിനെ അവർ അഗാധമായി സ്നേഹിച്ചത് റസൂൽ അവർക്ക് നൽകിയ ഈ ഉദാരത കൊണ്ടാണ്. അവർക്ക് റസൂലുള്ളാഹിനെ സ്നേഹിക്കാതിരിക്കാനാവുമോ? ആ റസൂലിൽ നിന്ന് എന്താണ് അവർ പ്രതീക്ഷിച്ചത്? ഐഹിക ലോകത്തിന്റെ സമ്പൂർണമായ ജീവിത വിശുദ്ധിയാണ്. അതിൽ അവർക്ക് കിട്ടാൻ പോകുന്ന പ്രതിഫലം റസൂലുള്ളാഹി അവരോട് വാഗ്ദാനം ചെയ്തത് സ്വർഗമാണ്. ആ സ്വർഗത്തിൽ പരലോകത്ത് അവർക്ക് ലഭ്യമാകുന്ന അനുഗ്രഹങ്ങളാണ്, അർശിന്റെ തണലാണ്, ശഫാഅത്താണ്, ഹൗദുൽ കൗസറാണ്. ഇത് അല്ലാഹുവിന്റെ ഹബീബായ റസൂൽ വാഗ്ദാനം ചെയ്തതാണ്. അവിടുത്തെ അനുയായികൾ അവിടുന്ന് പറഞ്ഞില്ലേ, എന്റെ ഇഖ്വാൻ, റസൂൽ പറഞ്ഞു, എന്റെ ഇഖ്വാനുണ്ട്, എന്റെ കൂട്ടുകാർ, അവരെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ. അപ്പൊ സഹാബികൾ ചോദിച്ചു, റസൂലെ, അവലസ്ന ഇഖ്വാനുക യാ റസൂലല്ലാഹ്, ഞങ്ങളല്ലേ അങ്ങയുടെ കൂട്ടുകാർ? റസൂൽ പറഞ്ഞു, അസ്ഹാബി, നിങ്ങൾ എന്റെ സഹാബികളല്ലേ, എന്റെ ഇഖ്വാൻ വരാനിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ആരാണ് ഇഖ്വാൻ? ആ ഇഖ്വാൻ റസൂലുള്ള പറഞ്ഞ ഇഖ്വാൻ കൂട്ടുകാർ ആരാണ്? ഖിയാമത്ത് നാൾ വരെ വരാനിരിക്കുന്ന ഹബീബായ റസൂലിനെ ഹുബ്ബ് വെക്കുന്ന സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളാണ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അന മുൻതളിറുക്കും ഇൻദൽ ഹൗൽ, ഞാൻ നിങ്ങളെ ഹൗദുൽ കൗസറിന്റെ അടുത്ത് കാത്തിരിക്കും. ദുനിയാവിന്റെ റസൂൽ നമ്മളെ കണ്ടിട്ടില്ല. ഈ ലക്ഷോപലക്ഷം സ്വലാത്ത് ചെല്ലുന്ന, റസൂലുള്ളാഹിന്റെ കീർത്തനം പാടുന്ന, റസൂലുള്ളാഹിക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലുന്ന, അൻത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽ ബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി എന്ന് ഖിയാമത്ത് നാൾ വരെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഈ സാധു ജനങ്ങളുണ്ടല്ലോ, അവരെ റസൂലുള്ളാഹി ഭൗതിക ലോകത്ത് ഹയാത്ത് കാലത്ത് കണ്ടവരല്ല. പക്ഷെ റസൂല് പറയുന്നത് നിങ്ങളെ ഞാൻ ഹൗദുൽ കൗസറിന്റെ അടുത്ത് കാത്തിരിക്കുന്നതാണ്. സഹാബികൾ ചോദിച്ചു, റസൂലേ, കോടാനുകോടി മനുഷ്യർക്കിടയിൽ നിന്ന് അങ്ങയുടെ പിൽക്കാലത്ത് വരാൻ പോകുന്ന സഹോദരങ്ങളെ തങ്ങൾ കണ്ടിട്ടില്ലാത്ത ആ കൂട്ടുകാരെ തങ്ങൾക്ക് എങ്ങനെയാണ് അവിടുന്ന് തിരിച്ചറിയാനാവുക? ആ സഹാബിയോട് റസൂൽ തിരിച്ചു ചോദിച്ചു, സഹോദര, പതിനായിരം ചുവന്നു മുട്ടിയ അറബിക്കുതിരകൾ ഒരു മൈതാനിയിൽ നിരന്നു നിൽക്കുന്നുണ്ട്. നിന്റെ വെളുത്ത കയ്യും കാലും മുഖമുള്ള നാളെ പ്രകാശിക്കുന്ന മുഖവുമായിട്ടായിരിക്കും മഹ്ശറയിൽ വരിക, ഞാൻ അവരെ തിരിച്ചറിയുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഈ സ്നേഹപ്രകടനങ്ങളിൽ പതിനാല് നൂറ്റാണ്ടായി തുടരുന്ന ഈ സ്നേഹപ്രകടനങ്ങളിൽ നാം പ്രതീക്ഷിക്കുന്നത് അതാണ്. ഇന്നനാ നർജു ഇലാ കൈസി ഹൗളിക ലിൽ അതശ് യൗമ നശ്രി കിതാബിയാ സയ്യിദി ഖൈറൻ നബി. ഇന്നനാ നർജു, ഹബീബായ റസൂലേ, നിശ്ചയമായിട്ടും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇലാ കഅസി ഹൗളിക, അങ്ങയുടെ ഹൗളുൽ കൗസറിൽ നിന്നുള്ള ഒരു കോപ്പ വെള്ളമാണ് റസൂലേ. ലിൽ അത്ഷ്, ഞങ്ങൾ ദാഹിച്ച് വലയുന്ന ദിവസം, യൗമ നശ്രി കിതാബി, ഞാൻ ചെയ്ത സൽക്കർമ്മങ്ങളുടെയും ദുഷ്കർമ്മങ്ങളുടെയും ഏടുകൾ എൻ്റെ കയ്യിൽ കിട്ടുന്ന ദിവസം, എൻ്റെ തൊണ്ട വരണ്ടു പോകുമ്പോൾ അങ്ങയുടെ ഹൗളുൽ കൗസറിൽ നിന്നുള്ള ഒരു കോപ്പയാണ് ഞാൻ കൊതിക്കുന്നത് റസൂലേ. യാ സയ്യിദി ഖൈറൻ നബി, എന്റെ നേതാവായ റസൂലേ, പ്രവാചകരിൽ അത്യുത്തമരായ റസൂലേ. ഇത് പറയുന്ന മുഅ്മിനീങ്ങൾ ആ സ്നേഹം, റസൂലിനോടുള്ള ആ സ്നേഹം വേറൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയില്ല. കൽബില്ലാത്ത ആളുകളോട് ഇതെന്ത് പറഞ്ഞിട്ടെന്താ അവർക്ക് വല്ലതും മനസ്സിലാവുന്നില്ല. നമ്മളത് വെറുതെയാണ് അവരോട് പറയുന്നത്. സ്നേഹമുള്ള ആളുകളുടെ കൽബിൽ നിന്ന് ഇത് വരിക തന്നെ ചെയ്യും, അവരത് പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അവർക്ക് അല്ലാഹുവിന്റെ ഹബീബായ റസൂൽ ഹൗദുൽ കൗസറിന്റെ അരികിൽ കാത്തിരിക്കുന്നുണ്ടാവും. കാരണം ആ ഹൗദുൽ കൗസർ അല്ലാഹു തആല റസൂലുള്ളാഹിക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ, ഇന്നാ അഅ്തൈനാകൽ കൗസർ, ഇന്നാ അഅ്തൈനാ. അഹങ്കരി അഹങ്കാരികളല്ലാതെ മറ്റൊരാൾക്കും കർമ്മങ്ങൾ കൊണ്ട് അവിടുന്ന് ഹൗദുൽ കൗസർ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ ധൈര്യം ഉണ്ടാവില്ല. നമ്മൾ ചെയ്ത അമലുകൾ കൊണ്ട് അവിടെ രക്ഷപ്പെടാനോ മഹ്ശറയിൽ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ പറയാൻ? പരലോകത്ത് മഹ്ശറയിൽ രക്ഷപ്പെടാൻ മാത്രം സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ ധൈര്യമുണ്ടോ? അബൂബക്കർ സിദ്ദീഖിന് ധൈര്യം വന്നിട്ടില്ല. മനസ്സിലായിട്ടുണ്ടോ നിങ്ങൾക്ക്? അല്ലാഹു തആല തങ്ങൾ അൽ മൗതു ബാബുൻ ഫകുല്ലുൻ നാസി ദാഖിലുഹു യാ ലൈത ശിഅരി ബഅദൽ ബാബി മദ്ദാറു.
കണ്ണുനീരൊഴുക്കാകുന്ന വീട് ഏതാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞു പോയിട്ടുണ്ട് ഇല്ലേ? മഹ്ശറയിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങളുടെ മുന്നിൽ എന്ത് വഴിയാണുള്ളത്? അതിന് മാത്രം അമലുകൾ നമ്മളൊക്കെ ചെയ്തു പോയിട്ടുണ്ടോ? കർമ്മങ്ങൾ ചെയ്തു പോയിട്ടുണ്ടോ? പദവിയെ കുറിച്ചുള്ള നിങ്ങളുടെ അറിവാണ്. അങ്ങനെ ഒരാൾ പറയുമ്പോൾ അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വാലനാ ഇല്ലാ യാ സയ്യിദ് മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ ഖർദലിൻ മിൻ കിബ്ർ ലാ യദ്ഖുലുൽ ജന്ന. അണുമണി തൂക്കം കിബർ അവന്റെ കൽബിലുണ്ടെങ്കിൽ സ്വർഗ്ഗത്തിൽ കടക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അഹങ്കാരി സ്വർഗ്ഗത്തിൽ കടക്കുമോ? നിങ്ങൾ പറയൂ, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ പറയാൻ മഹ്ശറയിൽ വെച്ച് എന്റെ കർമ്മങ്ങൾ കൊണ്ട്, എന്റെ നമസ്കാരങ്ങൾ കൊണ്ട്, എന്റെ നോമ്പുകൾ കൊണ്ട്, ഞാൻ ചെയ്ത സൽക്കർമ്മങ്ങൾ കൊണ്ട് മതി എനിക്കൊരാളുടെ ശുപാർശ വേണമെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അങ്ങനെ നിങ്ങൾ നിങ്ങൾ പറയുന്നുവെങ്കിൽ നിങ്ങൾ അഹങ്കാരിയാണ്. അപ്പൊ നിങ്ങൾക്ക് ആരുടെയും ശുപാർശ ആവശ്യമില്ല. അതല്ല, നിങ്ങൾക്ക് തോന്നുകയാണ് പടച്ചവനെ എന്റെ കർമ്മങ്ങൾ എവിടെയാണ്? സിദ്ദീഖ് റളിയല്ലാഹു തആല നിങ്ങൾ പേടിച്ചു പോയി. ഞാൻ എങ്ങനെ പേടിക്കണം? ഞാൻ എത്ര ദുർബലനാണ്? ഞാൻ എന്ത് കർമ്മമാണ് അല്ലാഹുവിന്റെ മുന്നിലേക്ക് ചെയ്തു വെച്ചിട്ടുള്ളത്? പരലോകത്ത് ഒന്നുമില്ലല്ലോ പടച്ചവനെ എന്ന് നിങ്ങളുടെ മനസ്സ് വിനീതമാകുന്നുണ്ടെങ്കിൽ ആ നിഷ്കളങ്കമായ മനസ്സിൽ നിന്ന് റബീഉൽ അവ്വൽ വരുമ്പോൾ ആ ഈരടികൾ ഉയരുക തന്നെ ചെയ്യും. അശ്ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ അങ്ങയുടെ ശുപാർശ സാധുവായി നീ ഉണ്ടാകണം റസൂലേ എന്ന് നിങ്ങൾ പറഞ്ഞു പോകും. അത് വിനയമാണ്. ആ താഴ്മ അള്ളാഹുവിന് ഇഷ്ടമാണ്, റസൂലുള്ളാഹിക്ക് അത് ഇഷ്ടമാണ്. തീർച്ചയാണ് ആ താഴ്മയുള്ള ആളുകൾക്ക് ഹബീബായ റസൂലിന്റെ ശഫാഅത്ത് ഉണ്ടാകും. റബീഉൽ അവ്വലിന്റെ അനുഗ്രഹീതമായ ഈ രാവിൽ നാം മനസ്സിലാക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒന്ന്, ഇവിടെ ഒരുപാട് മനുഷ്യ സമൂഹമുണ്ട്. മുസ്ലിങ്ങൾ മാത്രമല്ല ഈ രാജ്യത്തുള്ളത്, എല്ലാ മനുഷ്യ സമൂഹവുമുണ്ട്. എല്ലാ ജനവിഭാഗങ്ങളും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടുന്നവരാണ്. റസൂലുള്ളാഹിനെ കുറിച്ച് ഒന്ന് വായിക്കുകയോ എവിടെയെങ്കിലും ഒരു പ്രസംഗം കേൾക്കുകയോ ചെയ്യുമ്പോഴേക്ക് മുസ്ലിങ്ങൾ അല്ലാത്ത നമ്മുടെ സഹോദരങ്ങൾ പോലും തിരുനബിയെ അളവറ്റ് സ്നേഹിച്ചു പോകുന്നുണ്ട്. അവരൊക്കെ ആഗ്രഹിക്കുന്നത് നമ്മളൊക്കെ ആ റസൂലുള്ളാഹിന്റെ ശരിയായ അനുയായികളായിരിക്കണം എന്നാണ്. എങ്കിൽ നാം അങ്ങനെ ആകുക തന്നെ വേണം. എങ്കിൽ ഈ സമൂഹം വളരെ സമാധാനപൂർണമായിരിക്കും. റസൂലുള്ളാഹിന്റെ നല്ല അനുയായികളാവുക, അതായത് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുന്നതോടൊപ്പം നിസ്കരിക്കുകയും നോമ്പനുഷ്ഠിക്കുകയും സക്കാത്ത് കൊടുക്കുകയും ഹജ്ജ് ചെയ്യുകയും എല്ലാം ചെയ്യുന്നതോടൊപ്പം നാം സമൂഹത്തിന്റെ നന്മ ചെയ്യുന്നവർ, സമൂഹത്തിന് ആവശ്യമായ കാര്യങ്ങൾ അവർക്ക് ഉപകാരം ചെയ്തു കൊടുക്കുന്നവർ, സ്വന്തം താല്പര്യങ്ങളെക്കാൾ ഉപരിയായി നമ്മുടെ ചുറ്റുഭാഗത്തുമുള്ള മനുഷ്യരുടെ താല്പര്യങ്ങൾ കണക്കിലെടുക്കുന്നവർ, അവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്നവർ, അവർക്ക് റോഡ് കൊടുക്കുന്നവരും അവർക്ക് വൃക്ഷം വെച്ച് പിടിപ്പിച്ചു കൊടുക്കുന്നവരും അവരുടെ തടസ്സങ്ങൾ നീക്കി കൊടുക്കുന്നവരും അവരിലുള്ള രോഗികളെ സഹായിക്കുന്നവരും അവരിലുള്ള ദരിദ്രന്മാർക്ക് ആഹാരം കൊടുക്കുന്നവരും ആയിരിക്കണം. അത് ഇസ്ലാമിന്റെ വഴിയാണ്.
അങ്ങനെ ആയിരിക്കാനാണ് മനുഷ്യ സമൂഹം ആഗ്രഹിക്കുന്നത്. കാരണം റസൂലുള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കേൾക്കുമ്പോൾ അവർക്ക് ആഗ്രഹിച്ചു പോകും, പടച്ചവനെ, മുഹമ്മദ് നബിയുടെ സമുദായം അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഈ നാട്ടിന് എത്ര ഗുണമായി പോകുമായിരുന്നു. അത് നമ്മളൊക്കെ മനസ്സിലാക്കണം. ജനം നമ്മെ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മുടെ കർമ്മങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതുപോലെ ധൂർത്തടിച്ച് നശിപ്പിക്കാനല്ല. അങ്ങനെ വന്നാൽ എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണമെന്നുള്ള ദുർമോഹം നമുക്കുണ്ടാകും. അപ്പൊ നമ്മുടെ വരുമാനങ്ങളൊക്കെ മോശമായി പോകും. കാരുണ്യവും ഹൃദയത്തിന്റെ ദയയും അപാരമായിരുന്നു. ആ ഹൃദയത്തിന്റെ നൈർമല്യം നാം ഏറ്റുവാങ്ങണം. ഇതൊക്കെ നമ്മിൽ ഉണ്ടാകുമ്പോൾ ഇതൊക്കെ പഠിപ്പിച്ചു തന്ന ഈ നേർവഴിയിലേക്ക് നമുക്ക് വഴികാട്ടിയായ ഹബീബായ റസൂൽ നമുക്ക് സ്നേഹിക്കാതിരിക്കാനാവില്ല. ആ റസൂലിനോടുള്ള അഗാധമായ പ്രേമവും അതിൽ നിന്നുണ്ടാകുന്ന നിഷ്കളങ്കമായ പ്രാർത്ഥനയുമാണ് നമുക്ക് പരലോകത്ത് രക്ഷയാകുന്നത്. എത്രമാത്രം നാം കർമ്മങ്ങൾ ചെയ്താലും അതിന്റെ ശരിതെറ്റുകളെ കുറിച്ച് നമുക്കറിയാത്തത് കൊണ്ട് നമുക്കതിനെക്കുറിച്ച് ഉറപ്പു പറയാനാവില്ലല്ലോ. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായി അത് ബാക്കിയുണ്ടാകുമെന്ന് നമുക്കൊരു ധൈര്യവുമില്ല. കുറെ കർമ്മങ്ങൾ ചെയ്യാനേ നമുക്ക് കഴിയൂ. സ്വീകരിക്കേണ്ടവൻ അള്ളാഹുവാണ്. അതിനാൽ അള്ളാഹുവിന്റെ മുന്നിൽ ചെല്ലുന്ന സമയത്ത് നമുക്ക് ബാക്കിയുണ്ടാകുന്നത് ഒരു പക്ഷേ നമ്മുടെ കർമ്മങ്ങളായിരിക്കില്ല, അള്ളാഹുവിന്റെ റസൂലിനോടുള്ള നമ്മുടെ ഹുബ്ബായിരിക്കും. അതായിരിക്കും നമ്മുടെ രക്ഷാകവചമായിട്ട് മാറുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനാൽ ആഹ്ലാദഭരിതരായി അള്ളാഹുവിന്റെ റസൂലിന്റെ ആഗമനത്തെ സ്വീകരിക്കുകയും വീടുകളിൽ അത്രയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയുന്ന, അവിടുത്തെ സ്തുതികീർത്തനങ്ങൾ പറയുന്ന മൗലിദുകൾ ചൊല്ലി ഇശാ മഗ്‌രിബിന്റെ ഇടയിലും അല്ലെങ്കിൽ സുബഹിന്റെ ശേഷവും ഒക്കെ വീട്ടുകാരെ, കുട്ടികളെയും കൂട്ടുകാരെയും എല്ലാവരെയും സംഘടിപ്പിച്ച് നമ്മുടെ വീടുകളിൽ മൗലൂദ് ഓതണം. അത് നമ്മുടെ വീടുകൾക്ക് ബർക്കത്താണ്. റസൂലുള്ളാഹിന്റെ വിശേഷണങ്ങൾ പറയുന്നത് അള്ളാഹുവിന്റെ അനുഗ്രഹം എടുത്തു പറയലാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞാൽ അള്ളാഹു അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കും, അള്ളാഹു ബർക്കത്ത് ചെയ്യും. അതിനാൽ നമ്മുടെ വീടുകളിൽ ബർക്കത്തുണ്ടാകാൻ വീടുകളിലൊക്കെ മൗലൂദ് ഓതിയിരിക്കണമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ ഈ പ്രഭാഷണം തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.